ഹലോ, എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഇന്ന് നമുക്കൊരു viral face pack. ഇത് കുറേ ട്രെൻഡെല്ലാം കഴിഞ്ഞ് കുറേ നാളായ ഫേസ് പാക്കാണ്. അപ്പോൾ ജസ്റ്റ് ചുമ്മാ വീട്ടിൽ ഇരുന്നപ്പോഴത്തേക്ക് അവധിയൊക്കെ ആയില്ലേ, എല്ലാവർക്കും വെക്കേഷനൊക്കെ ആയോ, അപ്പോൾ ജസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് നോക്കിയതാട്ടോ. അപ്പോൾ ഇതിന് സിമ്പിളാണ്, ബ്രൂവ്, പിന്നെ ഒരു മുട്ട, പിന്നെ കുറച്ച് ടിഷ്യൂ പേപ്പർ, പിന്നെ നാരങ്ങാനീര് വേണമെന്ന് എനിക്കൊരു സംശയം തോന്നി. പിന്നെ ഞാൻ ഒഴിച്ചില്ല കേട്ടോ. നാരങ്ങാനീര് വേണോ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, അതിനെപ്പറ്റി അറിയില്ല, ഞാൻ ഒഴിച്ചില്ല. എന്തായാലും മുട്ടയും ബ്രൂവും കൂടെ മിക്സ് ചെയ്തപ്പോഴത്തേക്കും ഒരു ബ്രൂവിൻ്റെ മണമായിരുന്നു. അത് വലിയ മണം, വലിയ മുട്ടയുടെ ആ ഉളുമ്പ് മണമൊന്നുമില്ലായിരുന്നു. അപ്പോൾ വെള്ളം മാത്രമേ എടുക്കുകയുള്ളൂ, എല്ലാവർക്കും അറിയാമെന്ന് എനിക്കറിയാം. എന്നാലും ഞാൻ ചെയ്തത് കൊണ്ട് ഒന്നുകൂടെ പറയുന്നുള്ളൂ, നാരങ്ങ ഞാൻ എടുത്തില്ല കേട്ടോ. എന്നിട്ടത് നമ്മൾ ആദ്യം മുഖത്ത് തേക്കണം. പക്ഷെ ഞാൻ ചെയ്തപ്പോഴത്തേക്കും ടിഷ്യൂ ഇച്ചിരി കൂടിപ്പോയി.
നിമിഷം നിമിഷം.
എനിക്ക് കുറച്ച് രോമങ്ങളൊക്കെ ഉണ്ട്, കുറച്ച് കുറച്ച് മുഖത്ത് രോമങ്ങളുള്ളത് കൊണ്ട് അത് പീൽ ചെയ്യാൻ പറ്റുമോ എന്നാ. പക്ഷെ ചിലതൊക്കെ എടുക്കാൻ പറ്റി വന്നു, ചിലതൊന്നും വന്നില്ല. കാരണം ടിഷ്യൂ നല്ല കട്ടിയായിപ്പോയി. കുറേ ടിഷ്യൂ ഇങ്ങനെ വെച്ച് വെച്ച് ഒട്ടിച്ചൊട്ടിച്ചൊട്ടിച്ചൊട്ടിച്ചേ ഇരുന്നു. അപ്പം അത്രയും ടിഷ്യൂ, കുറച്ച് ടിഷ്യൂ നമ്മൾ എടുക്കാവുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ആദ്യം തന്നെ ഒരു ടിഷ്യൂ വെച്ച് ടിഷ്യൂ മുഖത്ത് വെക്കുമ്പോഴേക്ക് അത് സോഫ്റ്റ്, ഭയങ്കര സോഫ്റ്റുള്ള ടിഷ്യൂ ആയതുകൊണ്ട് അത് കീറി കീറി പോവുമായിരുന്നു. പിന്നെ കുറേ സ്ഥലത്തൊന്നും ടിഷ്യൂ ഇല്ലായിരുന്നു. അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ എനിക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്താണേലും ഹാക്ക് എഫക്റ്റീവാണ്. കുറേ പേരുടെ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയാം. ഞാൻ എപ്പോഴും എപ്പോഴും പറയുന്നതേ ഉള്ളൂ, ജസ്റ്റ് ചെയ്തപ്പോഴത്തേക്കും കിട്ടുന്നേ ഉള്ളൂ. പിന്നെ എല്ലാവർക്കും എന്തുണ്ട്, സുഖമാണോ? വിഷുവൊക്കെ അടുക്കാറായില്ലേ? അപ്പോൾ മുഖമൊക്കെ ഒന്ന് വെട്ടിത്തിളങ്ങിയിരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പം ദേ തേച്ച് തേച്ച് പിരികത്തിലൊക്കെ തേച്ച് പിന്നെ അതൊക്കെ തൂത്ത് കളഞ്ഞ് ഒരു അരമണിക്കൂർ ഇരുന്ന് ഉണങ്ങാൻ വേണ്ടി. കാരണം ടിഷ്യൂ നല്ല കട്ടി, ഞാൻ പറഞ്ഞില്ല നല്ല കട്ടി ചെയ്ത് കണ്ടോ, കട്ടിയുള്ളത് ചിലതൊന്നും ഉണങ്ങിയില്ല. പിന്നെ പറിച്ചെടുക്കാൻ കുറച്ച് പാടുപെട്ടു. ഇങ്ങനെ പീൽ ചെയ്തിങ്ങനെ പറിച്ചെടുക്കാൻ പറ്റിയില്ല. അതായത് വിണ്ടുകീറി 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 പോവായിരുന്നു. ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് മുറിഞ്ഞ് മുറിഞ്ഞ് പോയി. എന്നാലും ഞാൻ എടുത്ത്. പക്ഷേ എനിക്ക് കഴുകിയിട്ട് എനിക്ക് വലിയ മാറ്റമൊന്നും തോന്നിയില്ല. നിങ്ങൾ പറ എന്തെങ്കിലും മാറ്റം തോന്നിയോ? അപ്പം ഞാൻ അവിടെ ഇവിടെയൊക്കെ എനിക്ക് പകുതി പകുതി വിട്ട് വിട്ട് പോവുക. പിന്നെ പകുതി സ്ഥലത്ത് ടിഷ്യൂ ഇല്ലായിരുന്നു. അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. ആദ്യമായിട്ട് ചെയ്യുന്നില്ല, പിന്നെ അടുത്ത് ചെയ്യുമ്പം ഇതിലും സൂപ്പറാക്കി ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ പയ്യെ പയ്യെ ഇരുന്ന് പറിച്ച് പറിച്ച് പറിച്ചെടുക്കുവാണ്. ഏറ്റവും ലാസ്റ്റ് കാണിക്കുന്നുണ്ട് ഞാൻ മുഖം കഴുകിയിട്ട് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ മാറ്റം ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. ഇടയ്ക്ക് എൻ്റെ കോപ്രായങ്ങളൊക്കെ കാണും, കുഴപ്പമില്ലല്ലോ അല്ലേ, അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. പിന്നെ മൂക്കിൻ്റെ ഇവിടെയൊക്കെ നന്നായിട്ട് ഉണങ്ങിയായിരുന്നു. ഇവിടെ ചില സ്ഥലങ്ങളിലൊക്കെ നന്നായിട്ട് ഉണങ്ങിയായിരുന്നു. അപ്പം ഞാൻ ഇങ്ങനെ പറിച്ച് പറിച്ച് എടുത്ത് എടുത്ത് ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട് എന്തെങ്കിലും ബ്ലാക്ക് സ്പോട്ടോ വൈറ്റ് സ്പോട്ട്സോ പിന്നെ ഹെയറോ വല്ലതും ഉണ്ടോ എന്ന്. പക്ഷേ കുറച്ചൊരു 5-6 ഹെയർ കണ്ടു എന്നല്ലാതെ വലിയ ഇതൊന്നും കണ്ടില്ല. അതാ ഞാൻ പറഞ്ഞില്ല, ഭയങ്കര കട്ടിയായിപ്പോയി, അതായിരിക്കാം എന്ന് തോന്നുന്നു.
ഇടയ്ക്കിടയ്ക്ക് ഇച്ചിരി നല്ല ഉണങ്ങിയിരിക്കുക, ചിലയിടത്ത് ഉണങ്ങിയില്ല, അങ്ങനെ കുറച്ച് ഉണങ്ങാതെയൊക്കെ വന്നു, കട്ടിയായതുകൊണ്ടായിരിക്കാം. അപ്പം ചുമ്മാ ഇരിക്കുവാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. പിന്നെ മുട്ടയും ബ്രൂവൊക്കെ എടുക്കുമ്പോൾ അമ്മയോടൊക്കെ ചോദിച്ചടിയൊക്കെ കൊള്ളുവാണെങ്കിൽ എന്നെയൊന്നും പറഞ്ഞേക്കരുത്, പിന്നെ ചെയ്തവരുണ്ടായിരിക്കാം. അപ്പോൾ ദേ ഞാനാണെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ടെല്ലാം പറിച്ച് കളഞ്ഞിട്ട് മുഖമൊക്കെ ഒന്ന് കഴുകിയിട്ട് അവസാനം എൻ്റെ ആ ഫൈനൽ കാണിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് വലിയ മാറ്റം തോന്നിയില്ല, എന്താണെന്നറിയത്തില്ല. ചിലപ്പം അകത്ത് ഞാൻ പുറത്തോട്ടൊന്നും ഇറങ്ങിയില്ല, അപ്പം മുഖത്ത് എനിക്ക് വലിയ മാറ്റം ഫീൽ ചെയ്തില്ല. പിന്നെ കുറച്ച് കട്ടി കൂടിയത് കൊണ്ടായിരിക്കാം. അപ്പോൾ ദേ കഴുകി. ഇനി നിങ്ങൾ പറയാം എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.